السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാമിൽ ദാനധർമ്മത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയതായി വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ നിന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിൽ നിന്നും നമുക്ക് കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും. വളരെയധികം പുണ്യമുള്ള ഒരു ഇബാദത്തായിട്ടാണ്, വളരെയധികം പുണ്യമുള്ള ഒരു സൽക്കർമ്മമായിട്ടാണ് ദാനധർമ്മത്തെ വിശുദ്ധ ഇസ്ലാം കാണുന്നത്. ദാനധർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് അള്ളാഹു തആല വലിയ പ്രതിഫലം അത് കാരണം നാളെ ആഖിറത്തിൽ നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആത്മാർത്ഥതയോടുകൂടെ, ഇഖ്ലാസോടുകൂടെ, ലോകമാന്യത്തിൻ്റെ ഒരു അണു അളവ് പോലും മനസ്സിൽ കടന്നു വരാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, എത്രത്തോളം വലത് കൈ കൊണ്ട് നൽകുന്നത് ഇടത് കൈ പോലും അറിയാത്ത രൂപത്തിൽ എന്ന് വെച്ചാൽ അത്രത്തോളം പരിശുദ്ധമായി ഹൃദയത്തിൽ ഒരു ഭൗതികമായ ഒരു നേട്ടമോ അല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും പ്രശംസയോ ജനങ്ങൾക്കിടയിലെ വലിയ സ്ഥാനമാനങ്ങളോ ഇതൊന്നും ചിന്തിക്കാതെ ഒരു രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും ആയിരമാണെങ്കിലും പതിനായിരമാണെങ്കിലും ലക്ഷങ്ങളാണെങ്കിലും എത്ര ചെലവഴിക്കുന്ന ചെലവഴിച്ചാലും അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി അവൻ അള്ളാഹു സ്വീകരിക്കണം, അവനെടുക്കുന്ന എനിക്ക് വലിയ പ്രതിഫലം ലഭിക്കണം, ആഖിറത്തിൽ എനിക്കതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി കഴിയണം എന്ന മനസ്സറിഞ്ഞ ആ ചിന്തയോടുകൂടെ ഒരാൾ ദാനധർമ്മം നടത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കുകയും സ്വീകരിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബ് സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും? അദ്ദേഹം നൽകിയ ആ ദാനധർമ്മം അതിനങ്ങനെ വളർത്തി വലുതാക്കും. ഇതുപോലെ ഹദീസുകൾ കാണാൻ കഴിയും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, ഒരാൾ ഒരു ദാനധർമ്മം നൽകിയാൽ അള്ളാഹു തആല അതിനെ വളർത്തി വലുതാക്കുന്ന ഏതുപോലെയാണ്? ഒരാൾ ഒരു ആട്ടും കുഞ്ഞിനെ വാങ്ങി അതിനെ വളർത്തി വലുതാക്കി അതിൽ നിന്നും ധാരാളം ആട് ആടും കുഞ്ഞുങ്ങൾ പ്രസവിച്ചു, അവ ഓരോന്നും വീണ്ടും പ്രസവിച്ചു, അവയിൽ നിന്നുണ്ടായ മക്കൾ വീണ്ടും പ്രസവിച്ച്, ഇങ്ങനെ പരാപാരം പോലെ പറന്നു കടന്ന് ലക്ഷക്കണക്കിന് മക്കൾ ഒറ്റ ആടും കുഞ്ഞിൽ നിന്നുണ്ടാവുന്നത് പോലെ നൽകിയ സദഖ ആത്മാർത്ഥതയുള്ളതാണ് എങ്കിൽ അത് അല്ലാഹു തആല വളർത്തി വലുതാക്കി നാളെ ആഖിറത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു മുതൽക്കൂട്ടായി മാറുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ദാനധർമ്മം ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥത എന്നുള്ളത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അപ്പോഴാണ് ദാനധർമ്മത്തിൻ്റെ മഹത്വം നമുക്ക് നാളെ ആഖിറത്തിൽ അനുഭവിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. മൻ അൻഫഖ നഫഖത്തൻ ഫീ സബീലില്ലാഹി കുതിബത് ലഹു ബിസബിമിയത്തി ലഅഫിൻ. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നാളെ ആഖിറത്തിൽ എഴുപ എഴുന്നൂറ് ഇരട്ടിയായി അതിനെ ഉയർത്തും. എഴുന്നൂറ് ഇരട്ടി പ്രതിഫലമായി അള്ളാഹു തആല അദ്ദേഹത്തെ അത് രേഖപ്പെടുത്തി വെക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആത്മാർത്ഥതക്കനുസരിച്ച് അതിൻ്റെ പ്രതിഫലം വീണ്ടും വർദ്ധിക്കുമെന്ന് മറ്റ് പല ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം നൽകുന്ന ദാനധർമ്മങ്ങളെല്ലാം ആത്മാർത്ഥതയോടുകൂടെ ചെലവഴിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അത് കാരണം നാളെ ആഖിറത്തിൽ അള്ളാഹു തആല നമുക്കൊക്കെ വിജയം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.